ഷാഫിക്ക, പിന്നെ കഴിഞ്ഞ പെരുന്നാളിനോ നിങ്ങൾ എന്നെ വീട്ടിൽ പോകാൻ സമ്മതിച്ചിട്ടില്ല. ഇപ്രാവശ്യമെങ്കിലും എനിക്ക് പോകണമെന്നുണ്ട്. എന്റെ ഉപ്പയും ഉമ്മയും അവിടെ ഒറ്റക്കല്ലേ?
ഞാനിപ്പോ എന്താ പറയാ അമീറ, ഞാൻ ഉപ്പാനോടും ഉമ്മാനോടും ചോദിക്കുവാ.
അവരുടെ സമ്മതം ചോദിക്കാൻ നിന്നാലേ ഈ പെരുന്നാളിന് ഞാൻ എന്റെ വീട്ടിൽ പോകലുണ്ടാവില്ല.
അങ്ങനെ പറഞ്ഞപ്പോ എങ്ങനെയാ? ഞാൻ ചോദിച്ചു നോക്ക്.
ഉപ്പ.
എന്താ അമീറ?
എനക്കൊന്നും എന്റെ വീട്ടിൽ പോണേനു.
ഈ പെരുന്നാളായിട്ട് ഇഞ്ഞിന്റെ പുരക്ക് പോയി കുത്തിരിഞ്ഞാലേ ഇവിടെ ഫാത്തിമാനെ സഹായിക്കാൻ ആരാ ഉള്ളേ?
ഞാൻ പുലർച്ചെ എണീച്ചിട്ട് ഫുഡെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വീട് പരിസരം വൃത്തിയാക്കിയിട്ടുമുണ്ട്.
പണി കഴിഞ്ഞുകൊണ്ട് മാത്രമായ മോളെ, ഓരോ തറവാടിനും അതിൻ്റെതായ രീതികളില്ലേ? ഇതിപ്പോ ഞാൻ സമ്മതിച്ചാൽ തന്നെ ഫാത്തിമ സമ്മതിക്കൂന്ന് തോന്നുന്നുണ്ട് എനിക്ക്. ഇനി ഒന്ന് ചോദിച്ചു നോക്ക്. ഫാത്തിമ സമ്മതിച്ചിട്ട് ഇഞ്ഞി പോയെന്നെ.
ഉമ്മ, ഞാനും എന്റെ വീട്ടിൽ പോയിക്കോട്ടെ.
ഉം ഞാനെല്ലാം കേട്ടിക്ക്. ഇന്നോട് ഞാൻ നൂറ് പ്രാവശ്യം പറഞ്ഞിക്ക്, ഈ വിശേഷപ്പെട്ട ദിവസമൊന്നും നീ വീട്ടിൽ പോണെന്ന് പറയാറുണ്ട്. ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാനാ ഇനി ഇങ്ങോട്ടേക്ക് കെട്ടിക്കൊണ്ടുവന്നെ. പണിയെല്ലാം കഴിഞ്ഞിട്ട് അങ്ങ് പാഞ്ഞു വിട്ടില്ല.
ആ ഉമ്മടുത്ത് ഉമ്മാത്തിന്റെ ഓനെ ഇരിക്കും ഇരിക്കും. ഫാത്തിമ, ഇതാരാ വന്നേ നോക്ക്. നമ്മളെ മോളും പുയ്യാപ്പുള്ളിയും മക്കളിടെ വന്നിക്ക്. എന്താ അൻവറെ, ഞാൻ ഇന്നലെ വരണമെന്ന് പറഞ്ഞല്ലേ?
ആ എത്തിയാ. ഇനി ഇങ്ങനെ കുന്തം പോലെ നോക്കിക്കണ്ട് ഒരിക്കത്ര ചായ വെച്ചാട്ടെ. മോളെ വാ. എന്താ മക്കളെ, ഇന്നലെ നിങ്ങളെ കാണാത്തപ്പ ഞാൻ വിചാരിച്ചേ ഇക്കുറത്തെ പെരുന്നാൾ നിങ്ങൾ ഉണ്ടാവൂലെന്ന്, അൻവറിന്റെ ഉമ്മ സമ്മതിച്ചിട്ടുണ്ടാവൂലെന്ന്.
അതല്ലേ പണ്ടത്തെ സിസ്റ്റം അല്ലേ ഉമ്മ? ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലും പോണെങ്കിൽ അവിടുത്തെ ഉമ്മേനോട് പറയും ഞങ്ങൾ പോയിട്ട് വരാം, അസ്സലാമു അലൈക്കും, അത്ര തന്നെ. അപേക്ഷ കൊടുത്തിട്ട് ഒപ്പിട്ട് ബില്ല് പാസ്സാകുന്നവരെ കാത്തു നിൽക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റൂല.
അല്ലെങ്കിൽ സ്വന്തം വീട്ടിലേക്ക് പോകാൻ എന്തിനാ മറ്റുള്ളവരുടെ സമ്മതത്തിന് കാത്തു നിൽക്കുന്നത്? ഒരു ഭാര്യയ്ക്ക് സ്വന്തം വീട്ടിലേക്ക് പോകാൻ അവളുടെ ഭർത്താവിന്റെ സമ്മതം മാത്രം മതി. അതാണ് ഇസ്ലാമിലെ നിയമം.
ശരിയാ അൻവറെ, ഇസ്ലാമിന് അങ്ങനെ കുറെ നിയമങ്ങളുണ്ട്.
അതെ.
ആ അമീറ, പെരുന്നാളായിട്ട് എന്താ നീ വീട്ടിൽ പോയിട്ടില്ലേ? വാ അമീറ, പറയട്ടെ വാ.
ആ എന്താ അമീറ നീ നിന്റെ വീട്ടിൽ പോവാഞ്ഞേ? നിന്റെ ഉപ്പയും ഉമ്മയുടെ ഒറ്റക്കല്ലേ ഉള്ളൂ?
അത് ഇവിടുത്തെ ഉപ്പയും ഉമ്മയും പോവാൻ സമ്മതിച്ചില്ല.
അമീറ, നീ വല്യുപ്പാന്റെ മതം വിട്ടിട്ട് പ്രവാചകന്റെ മതം അനുസരിച്ച് ജീവിക്കാൻ നോക്ക്. നമുക്ക് നമ്മളെ വീട്ടിൽ പോവാൻ പറ്റിയ സാഹചര്യമാണെങ്കിൽ പോവുക തന്നെ വേണം. അതിനുള്ള അവകാശം നമുക്കുണ്ടെന്ന് തോന്നിപ്പിക്കും വിധത്തിലായിരിക്കണം കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ ആദ്യമേ തന്നെ ഭർത്തൃ വീട്ടുകാരോട് പെരുമാറേണ്ടത്. നല്ല മരുമകള് ചമഞ്ഞ് അനുവാദമൊക്കെ ചോദിക്കാൻ നിന്നാല് അതിനെ നേരെ ഉണ്ടാവുള്ളൂ. അത് മാത്രല്ല, അവസാനം കുറ്റം മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് വേഗം വീട്ടിൽ പോവാൻ റെഡിയാവ്. ഏ
ഇതെന്താ ആരും പെരുന്നാൾ ഡ്രസ്സ് ഇടാത്തത്?
ചൂടല്ലേ, വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇടണ്ടാന്ന് വെച്ചിട്ടാ. പുറത്തു പോവല്ലോ, പെടാലോ.
ആ ശരി.
ഉപ്പ, അമീറോളെ വീട്ടിൽ പോവാവല്ലോ.
ഞാൻ ഫാത്തിമ എത്ര നേരായി ഓളോട് പോട് പോട് എന്ന് പറയുന്നു. എടാ ഷാഫി, നീ പോന്നില്ല കൂടെ?
ഏ ആ ആ
ആ എന്നാ പിന്നെ എന്തിനാ സമയം കളയുന്നത്? രണ്ടാളും പോയിട്ട് വാ.
എന്റെ മോളെ ഡ്രസ്സിലെടുത്ത് കഴിഞ്ഞ് എന്നാ പിന്നെ ഉപ്പ വേറ്റ അന്നൊക്കെ
ആ എന്നാ പോയിട്ട് വാ.
ശരി എന്നാലേ.
അൻവറെ പറയുന്നുണ്ടൊന്നും വിചാരിക്കരുത്. സംഭവം എന്റെ മോന്റെ ഓള് തന്നെയാ. പക്ഷെ അനുസരണം എന്ന് പറയുന്ന സാധനം ഓക്കില്ല. ഞാൾ ഇന്നലെ പറയുന്നു പോട് പോട് എന്ന്. സ്വന്തം വീട്ടിലേക്കല്ലേ, അല്ലേ ഫാത്തിമ?
അത് തന്നെ അൻവറെ, ഓളെ ഇപ്പം ചവിട്ടി പറഞ്ഞേക്കുവാൻ പറ്റുവാ?